സുവ്യക്തമാണ് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ചിന്ത. സ്വതന്ത്രമാകണം ഇനി അങ്ങോട്ട്. എല്ലാവർക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. സ്വാതന്ത്ര്യത്തിലേക്കുള്ള നിങ്ങളുടെ ഓരോ ചുവടുവയ്പ്പിലും ഞങ്ങളും ഒപ്പമുണ്ട്. കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ സ്വാതന്ത്ര്യദിന ഓഫർ ഓഗസ്റ്റ് പതിനാല് മുതൽ പതിനേഴ് വരെ നിങ്ങളിലേക്ക് എത്തുകയാണ്. എല്ലാ കോഴ്സുകൾക്കും ഇരുപത് ശതമാനം വരെയുള്ള കോഴ്സ് ഓഫറുകളാണ് ഈ ദിവസങ്ങളിൽ. പി എസ് സി, ബാങ്ക്, അധ്യാപക യോഗ്യതാ പരീക്ഷകൾ തുടങ്ങിയ എല്ലാ കോഴ്സുകൾക്കും ഈ ഓഫർ ബാധകമാണ്. കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Hi all, welcome to Competitive Cracker. ഞാൻ സുജ. സി ടെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന പലർക്കുമുള്ള ഒരു സംശയമാണ്, ഓൾറെഡി ഇപ്പോൾ ഒരു സി ടെറ്റ് കഴിഞ്ഞു, അതിന്റെ റിസൾട്ട് വന്നു, ഇനി അടുത്ത വിജ്ഞാപനം എപ്പോഴായിരിക്കും, ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതുപോലെ തന്നെ സി ടെറ്റ് ക്വാളിഫൈ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ഡൗട്ട്സ് എല്ലാം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പം C TET paper two എന്ന് പറയുന്നത്, പേപ്പർ ടു ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആറ് ഏഴ് എട്ട് ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്കുള്ള യോഗ്യതാ പരീക്ഷയാണ് പേപ്പർ ടു എന്ന് പറയുന്നത്. ആ ഒരു എക്സാം നമ്മൾ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, പലർക്കും അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണകളില്ല. അതുകൊണ്ട് തന്നെ പലരും ഈ എക്സാമിന് അപേക്ഷിക്കാറുമില്ല. C TET paper two നമ്മൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തുന്ന എക്സാമുകൾ, അതായത് L P S A, U P S A എക്സാമുകൾക്ക് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്കൂളുകൾ, അതായത് കേന്ദ്രീയ വിദ്യാലയ, നവോദയ വിദ്യാലയ, സൈനിക് സ്കൂളുകൾ എന്നിവിടങ്ങളിലൊക്കെ ടീച്ചിങ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ C TET paper one and paper two നിർബന്ധമാണ്. പേപ്പർ വൺ എന്ന് പറയുന്നത് പി ആർ ടി പോസ്റ്റിലേക്ക്, പ്രൈമറി ടീച്ചർ പോസ്റ്റിലേക്കുള്ള യോഗ്യതാ പരീക്ഷയാണ്. പേപ്പർ ടു ആണെങ്കിൽ ടി ജി ടി പോസ്റ്റിലേക്ക്. ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാതെ നമുക്ക് ഈ സ്കൂളുകളിലെ അധ്യാപക തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ? അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ ആ ഒരു ഇന്റർവ്യൂ പ്രൊസീജിയർ, എക്സാം എഴുതി അത് ക്വാളിഫൈഡ് ആയി അതിനുശേഷം ഇന്റർവ്യൂ പ്രൊസീജിയർ ആവുമ്പോഴത്തേനും നമ്മൾ ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇൻ കേസ് ക്വാളിഫൈ ചെയ്യാതെ വരികയാണെങ്കിൽ നമ്മൾ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകും. അപ്പം ഇനിയത്തെ നോട്ടിഫിക്കേഷൻ എന്നാണ്, അത് പലർക്കുമുള്ളൊരു ഡൗട്ടാണ്. വർഷത്തിൽ രണ്ട് തവണയാണ് സി ടെറ്റ് എക്സാമുകൾ നടത്താറുള്ളത്. കഴിഞ്ഞ എക്സാം ജൂലൈയിലാണ് നടന്നത്, അതിന്റെ റിസൾട്ടും വന്നു. അതിനുശേഷം ഇനി അടുത്ത എക്സാം എന്നായിരിക്കും എന്നുള്ളത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ഏകദേശം ഒരു ഒക്ടോബർ മന്തോട് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. ഒക്ടോബർ മന്തിൽ നോട്ടിഫിക്കേഷൻ വരികയും അതിനുശേഷം ഒരു ഡിസംബർ ജാനുവരിയോടുകൂടി എക്സാമുകൾ കണ്ടക്ട് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഈ നോട്ടിഫിക്കേഷൻ വരട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം അപ്ലൈ ചെയ്തതിന് ശേഷം പഠിച്ചു തുടങ്ങാം, ആ ഒരു രീതിയിൽ പേപ്പർ ടുവിനെ അപ്രോച്ച് ചെയ്യരുത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ വണ്ണിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് കൂടിയ ഒരു എക്സാം തന്നെയാണ് പേപ്പർ ടു എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായി പഠിച്ചാൽ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് CTET Paper two എന്ന് പറയുന്നത്. എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്ലാൻഡ് ആയിട്ട് പഠിക്കണം. അതായത് എന്തൊക്കെയുണ്ട് കണ്ടന്റ്, നമുക്ക് എന്താണ് സിലബസിലുള്ളത്, ആ സിലബസിനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. CTET Paper ടുവിന്റെ സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചൈൽഡ് സൈക്കോളജി ആൻഡ് പെഡഗോഗി എന്നുള്ള ഒരു പാർട്ട് വരുന്നുണ്ട്. അതോടൊപ്പം ലാംഗ്വേജ് ഇംഗ്ലീഷ് ഓർ മലയാളം, അത് നമ്മളുടെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജ് ഏതാണോ അത് ചൂസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് രണ്ട് ഓപ്ഷനാണ് നമുക്ക് ഉള്ളത്. ഒന്ന് സോഷ്യൽ സയൻസ്, ഒന്ന് സയൻസ് ആൻഡ് മാത്സ് കോമ്പിനേഷൻ ആണ്. നിങ്ങളൊരു സയൻസ് ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ ഒരു മാത്സ് ആണ് നിങ്ങളുടെ മെയിൻ സബ്ജക്ട് എങ്കിൽ നിങ്ങൾ മാത്സും പഠിക്കണം, ഒപ്പം സയൻസും പഠിക്കണം. Then social science ആണ് നിങ്ങളുടെ സബ്ജക്ട് എങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ സയൻസ് മാത്രമേ പഠിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ മാത്സ് ആൻഡ് സയൻസുകാർക്കാണ് കോമ്പിനേഷൻ മാത്സ് സയൻസ് എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് സബ്ജക്ട് പഠിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. സോഷ്യൽ സയൻസിന് ആ ഒരു സബ്ജക്ട് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. സോ നമ്മൾ ആ ഭാഗം നോക്കുന്ന സമയത്ത്, അതായത് ഇപ്പോൾ സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ മാത്സ് ആൻഡ് സയൻസ് പാർട്ട് ആയിക്കോട്ടെ, ആ ഭാഗം നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എൻ സി ആർ ടി ബുക്കിനെ മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. കാരണം സിടെറ്റ് എന്ന് പറയുന്നത് സി ബി എസ് ഇ നടത്തുന്ന ഒരു എക്സാം ആണ്. സോ അതുകൊണ്ട് തന്നെ എൻ സി ആർ ടി ബുക്കിനെ ബേസ് ചെയ്ത് വേണം നമ്മൾ പഠിക്കാനായിട്ട്. നമുക്ക് എന്തൊക്കെ സിലബസിനകത്ത് എന്തെല്ലാം കണ്ടന്റ് വരുന്നുണ്ടോ അത് N C R T text ബുക്കിൽ എവിടെയൊക്കെ വരുന്നുണ്ടോ ആ ചാപ്റ്റേഴ്സ് ഒക്കെ കൃത്യമായി നമ്മൾ നോക്കണം. അതുപോലെ തന്നെ സയൻസിന്റെ പാർട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് ഒരു എയ്ത്ത് വരെയുള്ളത് മാത്രമല്ല അതിന് മുകളിലോട്ട് ഉള്ളതും കൂടെ നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. സോഷ്യൽ സയൻസിന്റെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ഇനി ഈ പേപ്പർ ടു ക്വാളിഫൈ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ബെനിഫിറ്റ് എന്നുള്ളത്, പേപ്പർ ടു ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ L P U P exam, state government നടത്തുന്ന എൽ പി യു പി എക്സാമുകൾക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഒപ്പം സെൻട്രൽ ഗവൺമെന്റിന്റെ നമ്മൾ കേട്ടറ്റ് ആണ് ക്വാളിഫൈ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് എക്സാംസ് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ സിടെറ്റ് ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ കേന്ദ്രീയ വിദ്യാലയ, നവോദയ വിദ്യാലയ, അതുപോലെ തന്നെ സൈനിക് സ്കൂളുകളിലേക്ക് നമുക്ക് അപേക്ഷിക്കാൻ പറ്റും. അത് പെർമനന്റ് വേക്കൻസികളിലേക്ക് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോ വർഷവും കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ ഡെയിലി വേജസ് അല്ലെങ്കിൽ ഗസ്റ്റ് ടീച്ചർ ആയിട്ടുള്ള പോസ്റ്റിലേക്കും ഇന്റർവ്യൂകളൊക്കെ നടത്തുന്നുണ്ട്. അതിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിടെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കായിരിക്കും പ്രിഫറൻസ്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൂടെ വരുന്നുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അത് പലർക്കും സംശയമുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ചൈൽഡ് സൈക്കോളജി ആൻഡ് പെഡഗോഗി വരുന്നുണ്ട്. സൈക്കോളജി പഠിക്കുമ്പോൾ തന്നെ പെഡഗോഗിയുടെ ഓൾമോസ്റ്റ് എല്ലാ പാർട്ടും അവിടെ കവർ ചെയ്ത് വരും. ബാക്കി സബ്ജക്ട് സ്പെസിഫിക് ഏരിയാസ് മാത്രമേ പിന്നെ നമുക്ക് പഠിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ലാംഗ്വേജ് ലാംഗ്വേജിൽ നമുക്ക് കോംപ്രിഹെൻഷൻ, അതുപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ ഗ്രാമർ ഒക്കെ നമുക്ക് ആ ഭാഗത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഒപ്പം സോഷ്യൽ സയൻസ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സയൻസ് ആൻഡ് മാത്സ് ആണെങ്കിൽ എൻ സി ആർ ടി വെച്ചുകൊണ്ട് തന്നെ പഠിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ സിക്സ് സെവൻ എയ്റ്റ് ക്ലാസ്സുകളിലേക്കുള്ള ടീച്ചേഴ്സിനുള്ള എക്സാം ആണ് ഇത് എങ്കിൽ കൂടിയും അതിനേക്കാൾ കുറച്ചും കൂടെ ഹയർ ആയിട്ടുള്ള കണ്ടന്റും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ട് നിങ്ങൾ പഠിക്കണം, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. അതായത് ഒരു സബ്ജക്റ്റിനെ മാത്രം ഫോക്കസ് ചെയ്യരുത്, കാരണം നമുക്ക് എല്ലാ പോർഷൻസിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. എവിടെ പഠിക്കുകയാണെങ്കിലും ഏത് രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിലും ഒരു ടൈം ടേബിൾ വെച്ച് തന്നെ പഠിക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കണ്ടന്റ് ആണ് അവിടെ പഠിക്കുന്നത്, ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. സൈക്കോളജി പഠിക്കുന്നു, പെഡഗോഗി പഠിക്കുന്നു, സബ്ജക്ട്, ലാംഗ്വേജ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഈ പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ഒപ്പം റിവിഷനും വേണം. നിങ്ങൾക്കറിയാം ക്വാളിഫയിങ് എക്സാമുകൾ അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമുകളുടെയൊക്കെ ഒരു പ്രത്യേകത അതാണ്, റിവിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പഠിച്ച കാര്യം നല്ല രീതിയിൽ അവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒപ്പം അവിടെ ടൈം ലിമിറ്റ് എന്നുള്ളൊരു കാര്യം കൂടെ വരുന്നുണ്ട്. അതായത് തന്നിരിക്കുന്ന ടൈമിനകത്ത് നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ളത്. മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ എപ്പോഴും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുന്നതാണ് എപ്പോഴും നമുക്കൊരു സേഫ് സോൺ ആയിട്ട് വരുന്നത്. കാരണം ഇൻ കേസ് ഏതെങ്കിലും ക്വസ്റ്റ്യൻ അവിടെ തെറ്റിപ്പോയാൽ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. നമുക്ക് നയൻറ്റി മാർക്സ് ആണ് ജനറൽ കാറ്റഗറിക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറിക്കാണെങ്കിൽ എൺപത്തിരണ്ട് മാർക്ക്, അത് കേട്ടിട്ടിൻ്റേത് പോലെ തന്നെയാണ്. അപ്പൊ എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇനി ഈ എല്ലാ ക്വസ്റ്റ്യനും നമുക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങൾ അതിനു വേണ്ടി മോഡൽ എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യണം, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ എഴുതണം. അങ്ങനെയൊക്കെ എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കൃത്യസമയത്തിനുള്ളിൽ എങ്ങനെ എഴുതി തീർക്കാം എന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം അതിനായിട്ട് നിങ്ങൾ ടൈം ടേബിൾ വെച്ച് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് സ്വന്തമായ രീതിയിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പോട് കൂടി ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് എക്സാമിന് എത്ര ദിവസമുണ്ട് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യണം. എന്നിട്ട് എക്സാമിന് മുൻപ് മിനിമം ഒരു ഒന്നോ രണ്ടോ തവണയോ റിവിഷൻ ചെയ്യാൻ ടൈം കിട്ടുന്ന രീതിയിലായിരിക്കണം പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ പേപ്പർ ടൂവിന് ഇത്തവണ പേപ്പർ ടൂവിനും കൂടെ നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ടൈം ടേബിളിനെ ബേസ് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. ലൈവ് സെഷൻസ് ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. ലൈവ് സെഷൻസിൽ നമ്മൾ previous year question papers discuss ചെയ്യും. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പഠിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ട്രെൻഡുകൾ മാറി മാറി വരികയാണ്. ഒരു വർഷത്തിൽ രണ്ട് തവണയാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ തവണ ചിലപ്പോൾ മേ ബി സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കാം, പക്ഷേ സെക്കൻഡ് ടൈം ആവുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പർ ആവാം. അപ്പോൾ നമുക്ക് ആ ഒരു മാറി വരുന്ന ട്രെൻഡ് മനസ്സിലാവണമെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കണം. പിന്നെ ഏതൊക്കെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നു ഇതൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്ത് തന്നെ നോക്കണം. അപ്പൊ നമ്മുടെ ലൈവ് സെഷൻസിൽ നമ്മൾ മെയിൻ ആയിട്ടും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്യും, അതുപോലെ തന്നെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം നിങ്ങൾ ഡെയിലി എക്സാമുകൾ തരുന്നുണ്ട്, വീക്ക്ലി എക്സാമുകൾ. അതായത് ഒരു വീക്കിൽ നമ്മൾ എന്തെല്ലാം ടോപ്പിക്സ് പഠിച്ചോ അതെല്ലാം കൂടെ ചേർത്ത് ബൾക്കായിട്ടൊരു എക്സാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതെങ്ങനെയാണോ സി ടെറ്റിന്റെ എക്സാം അല്ലെങ്കിൽ എക്സാക്ട് എക്സാം എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും നമ്മൾ എക്സാം പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ സിലബസ് കവർ ചെയ്യാനും ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടും ഒരു കണക്ഷൻ വരാനും എളുപ്പത്തിൽ എക്സാം, അതായത് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ടൈം കൃത്യമായി മാനേജ് നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. CTET Paper വണ്ണിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്, പേപ്പർ ടുവിന്റെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നിങ്ങൾക്ക് പലർക്കും ഇപ്പോഴും സംശയമുണ്ടാവും. കാരണം ബി എഡ് പാസ്സായവർക്ക് എഴുതാൻ പറ്റുമോ, അതുപോലെ ടി ടി സി പാസ്സായവർക്ക് പേപ്പർ ടു അപേക്ഷിക്കാൻ സാധിക്കുമോ, അങ്ങനെ പലതരത്തിലുള്ള ഡൗട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ ഈ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ട് ഒരു ഫ്രീ വെബിനാറുമായിട്ട് ഞാൻ വരുന്നുണ്ട്. വെബിനാറിൽ പങ്കെടുക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.